ഹലോ ഗൈസ്, ഒരു Chainsaw starting issue ആയി വന്നാൽ ഫസ്റ്റ് എന്തൊക്കെ ചെക്ക് ചെയ്യണം? അപ്പോൾ നമുക്ക് സ്വയം ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് ഇല്ലാത്തൊരു Chainsaw ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ഫിൽറ്റർ നോബ് അയക്കുക. കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്ലഗ് ആദ്യം ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്.
കമ്പ്യൂട്ടർ പോക്കാവും.
പ്ലഗ് ചെക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയില്ല. കോയിലിൽ ഒന്ന് കണക്ട് ചെയ്യുക, ബോഡിമ്മൽ തട്ടിച്ച് പിടിക്കുക. പ്ലഗ് ഓക്കെയാണ്, വർക്കിംഗ് ആണ്. സ്പാർക്ക് വരും. ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ വരുന്ന നമ്മൾ പെട്രോള് കയറുന്നില്ലാത്ത വിഷയം ഉണ്ടാവും. അപ്പം നമ്മൾ പെട്രോൾ ഫിൽറ്റർ നോക്കുക. പെട്രോൾ ഫിൽറ്റർ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി നോക്കാം കേട്ടോ. പുതിയ പെട്രോൾ ഫിൽറ്റർ ഇട്ട് നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം.
സ്റ്റാർട്ട് ആവണില്ല അല്ലേ?
അപ്പോൾ നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ എന്താണ് കാർബറേറ്ററിൻ്റെ ഉള്ളിൽ എന്താ പ്രശ്നം എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ആയതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ സൈഡ് നോക്കാം. അപ്പോൾ കാർബറേറ്റർ അയക്കണം. അതിന് ഈ കവറ് ഫസ്റ്റ് വരിക. കവറ് ഊരി ചോക്ക് ലിവർ ഇടുക. ശേഷം ഈ രണ്ട് ബോൾട്ടുകൾ അയക്കുക. പൈപ്പുകളൊക്കെ ഡിസ്കണക്ട് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ കാർബറേറ്റർ. ഇതൊന്ന് അയച്ചു നോക്കാം കേട്ടോ. ഈ നാല് ബോൾട്ടുകൾ ഊരി ഇനി ഗാസ്കറ്റ് മാറ്റി. ഇപ്പോൾ ഈ വാൾവ് സ്റ്റക്ക് ആയതാണ് സ്റ്റാർട്ട് ആവാത്തതിനുള്ള കാരണം. അപ്പോൾ ഈ ഇതും മാറ്റണം. ഇതൊക്കെ നല്ല റഫായിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റണം നമുക്ക് കേട്ടോ. മാറ്റിയിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. കാർബറേറ്ററിൻ്റെ ഈ പാക്കിംഗ് കിറ്റ് ഇങ്ങനെ വാങ്ങാൻ കിട്ടും. നമുക്ക് മാറ്റി നോക്കാം.
അപ്പോൾ പാക്കിംഗ് ഫുൾ സെറ്റ് ചെയ്ത് പിന്നെ അയക്കുമ്പോൾ മൊത്തം ക്ലീൻ ആക്കണം ടയർ അടിച്ചിട്ട്. നമുക്കിതൊന്ന് നമുക്ക് സെറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബെറ്റർ സെറ്റ് ചെയ്ത് നമുക്ക് ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. റെഡിയാണ്.
റെഡി അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. അത് കുറച്ച് വിശദമായിട്ട് പറയാനുണ്ട് ട്യൂണിങ്ങിൻ്റെ. ഇതാണ് ട്യൂണിങ്ങിൻ്റെ സ്ക്രൂ.
ഓക്കെ.
അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ അതിൻ്റെ ഇത് അടുത്ത വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു തരാം.